ഹലോ, അപ്പോൾ എന്നെ കാണാതെ കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അറിയാൻ പാടില്ലാത്തവരാണ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് കോൺടാക്ട്സ് ഉള്ള ആരും എന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ അറിയാൻ പാടില്ലാത്ത എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വിജയനോട് തിരക്കി, എന്താണ് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഡെങ്കു ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ശനിയാഴ്ച വർക്കും കഴിഞ്ഞ് വന്നത് ഞാൻ ഈ പനിയും കൊണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ഞായറാഴ്ച ആയിട്ടും കുറയാണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും തിങ്കളാഴ്ച നമ്മൾ hospital ഇൽ കൊണ്ട് കാണിച്ചു. അപ്പോഴാണ് ഡെങ്കു പോസിറ്റീവ് ആണെന്ന് അറിയണത്. അതിൻ്റെ ഒപ്പം തന്നെ ഹൈ ആയിട്ട് നമുക്ക് യൂറിൻ ഇൻഫെക്ഷനും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് വ്യാഴാഴ്ച ആയിക്കഴിഞ്ഞപ്പോഴത്തേനും ബ്ലഡ് ടെസ്റ്റിൽ ലിവറിലേക്ക് കുറച്ച് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ hospital ഇൽ വ്യാഴാഴ്ച അഡ്മിറ്റ് ആയിട്ട് അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആയതേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ പ്രാർത്ഥിച്ച എന്നെ തിരക്കിയ എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം hospital ഇൽ വിടുന്നതിന് സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്.